അമ്മ സംഘടനയുടെ മീറ്റിംഗിലേക്കുള്ള സുരേഷ് ഗോപിയുടെ മാസ് എൻട്രിയാണ് ഇപ്പോൾ ഇവിടെ ചർച്ചയാകുന്നത്. കാൽ നൂറ്റാണ്ടിന് ശേഷമാണ് അമ്മയുടെ ജനറൽ ബോഡിയിൽ SURESH GOPI എത്തുന്നത്. കേന്ദ്രമന്ത്രിയായ ശേഷം VVIP പരിവേഷവുമായി SURESH GOPI അവിടേക്ക് എത്തുന്നത്. ഉപഹാരം നൽകി വരവേറ്റിരിക്കുന്നത് മോഹൻലാലാണ്. പലവട്ടം സുരേഷ് ഗോപിയെ പലരും മാറ്റി നിർത്താൻ ശ്രമിച്ചു. അവിടെ നിന്നും ഉയർത്തെഴുന്നേൽക്കുകയായിരുന്നു. കൊച്ചിയിൽ നടന്ന മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ ബോഡിയിൽ പങ്കെടുക്കാൻ കേന്ദ്രമന്ത്രിയും നടനുമായ SURESH GOPI എത്തിയിരിക്കുകയാണ്. 27 വർഷത്തിന് ശേഷം ആദ്യമായാണ് SURESH GOPI അമ്മയുടെ ജനറൽ ബോഡിയിൽ പങ്കെടുക്കുന്നത്. കേന്ദ്രമന്ത്രിയായ ശേഷം VVIP പരിവേഷവുമായാണ് SURESH GOPI അമ്മയുടെ പരിപാടിയിൽ എത്തിയിരിക്കുന്നത്. സംഘടനയുടെ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന ജനറൽ ബോഡിയിൽ പങ്കെടുക്കാൻ വോട്ടെടുപ്പ് തീരുന്നതിന് തൊട്ടു മുൻപാണ് SURESH GOPI എത്തിയത്. തുടർന്ന് SURESH GOPI വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപിയെ ഉപഹാരം നൽകിയാണ് അമ്മ പ്രസിഡന്റ് മോഹൻലാൽ വരവേറ്റത്. കേന്ദ്രമന്ത്രി പദവിയിലെത്തിയ സുരേഷ് ഗോപിയെ താരസംഘടന ആദരിക്കുകയും ചെയ്തു. പുതുക്കിയ അംഗത്വ കാർഡും സുരേഷ് ഗോപിക്ക് നൽകി. ഒരു സ്റ്റേജ് ഷോയുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് 1997 SURESH GOPI അമ്മയിൽ നിന്ന് വിട്ടുനിന്നത്. വർഷങ്ങൾക്ക് ശേഷം 2022 അല്ലെങ്കിൽ അത്രയും കാലം ഒരു പരിപാടിക്കും അമ്മയുടെ പരിപാടിക്കൊന്നും തന്നെ SURESH GOPI എത്തിയിരുന്നില്ല. പിന്നീട് 2022 അമ്മ സംഘടിപ്പിച്ച ഉണർവെന്ന മെഡിക്കൽ ക്യാമ്പിൽ SURESH GOPI പങ്കെടുത്തത്. എന്നാൽ ജനറൽ ബോഡി മീറ്റിംഗിൽ അത് പങ്കെടുത്തിരുന്നില്ല. കാൽനൂറ്റാണ്ടിന് ശേഷമാണ് പിന്നീട് ഇപ്പോൾ ജനറൽ ബോഡി മീറ്റിംഗിൽ പങ്കെടുക്കുന്നത്. തന്നെ അന്ന് അടിച്ചൊതുക്കാൻ ശ്രമിച്ചവരുടെ മുൻപിലൂടെ തല ഉയർത്തി പിടിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി കടന്നുപോയത്. സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും ഞാൻ തന്നെയാണ് ഒരേ ഒരു ആക്ഷൻ ഹീറോ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ മാസ് എൻട്രി. അതേസമയം മലയാള സിനിമാ താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി നടൻ സിദ്ദിഖിനെ തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാണ് സിദ്ദിഖ് താരസംഘടനയുടെ താക്കോൽ സ്ഥാനത്തെത്തുന്നത്. ജഗദീഷും ജയൻ ചേർത്തലയും വൈസ് പ്രസിഡന്റുമാരാകും. നടൻ ബാബുരാജിനെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തു. കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന വാർഷിക പൊതുയോഗത്തിലാണ് സിദ്ദിഖിനെ തെരഞ്ഞെടുത്തത്. അമ്മയുടെ 3 വർഷത്തിലൊരിക്കലുള്ള തെരഞ്ഞെടുപ്പ് പൊതുയോഗമാണിത്. കടുത്ത മത്സരമായിരുന്നു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നടക്കുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരൻ, സിദ്ദിഖ്, ഉണ്ണി ശിവപാൽ എന്നിവരാണ് മത്സരിച്ചത്. സിദ്ദിഖിന് പിന്നിൽ കുക്കു പരമേശ്വരൻ രണ്ടാമതെത്തി. 25 വർഷത്തിന് ശേഷം ഇടവേള ബാബു സ്ഥാനമൊഴിയുന്നു എന്നതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്നത്. 1994 അമ്മയ്ക്ക് രൂപം നൽകിയതിനു ശേഷമുള്ള മൂന്നാമത്തെ ഭരണസമിതി മുതൽ ബാബു നേതൃത്വത്തിലുണ്ടായിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മോഹൻലാൽ തുടരും. തുടർച്ചയായി മൂന്നാം തവണയാണ് മോഹൻലാൽ പ്രസിഡന്റാകുന്നത്. കുക്കു പരമേശ്വരൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ എന്നിവർ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക നൽകിയെങ്കിലും സഹപ്രവർത്തകർ ഇടപെട്ട് പിന്തിരിപ്പിച്ചെന്ന് വാർത്തകൾ പുറത്തുവന്നിരുന്നു. മോഹൻലാൽ ഒഴിയാൻ താല്പര്യം പ്രകടിപ്പിച്ചെങ്കിലും സഹപ്രവർത്തകരുടെ സ്നേഹത്തിന് വഴങ്ങുകയായിരുന്നു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജഗദീഷ്, ജയൻ ചേർത്തല, മഞ്ജു പിള്ള എന്നിവരും ജോയിന്റ് സെക്രട്ടറി തിരഞ്ഞെടുപ്പിലേക്ക് അനൂപ് ചന്ദ്രൻ, ബാബുരാജ് എന്നിവരുമാണ് മത്സരിച്ചത്. ട്രഷററായി ഉണ്ണി മുകുന്ദനെയും തെരഞ്ഞെടുത്തു. അതായത് അമ്മയുടെ താക്കോൽ സ്ഥാനം മോഹൻലാലും സിദ്ദിഖും ഉണ്ണി മുകുന്ദനും നൽകുകയാണ്.
നടീനടന്മാർ. സമൂഹ മാധ്യമങ്ങളിൽ തന്നെ പലരും ബലിയാടാക്കിയപ്പോൾ അമ്മ സംഘടനയിൽ ആരും പിന്തുണച്ചില്ലെന്നും സ്ഥാനമൊഴിഞ്ഞ ജനറൽ സെക്രട്ടറി ഇടവേള ബാബു പറയുന്നുണ്ടായിരുന്നു. സംഘടനയിലെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ചിലർ തനിക്ക് പെയ്ഡ് സെക്രട്ടറി എന്ന അലങ്കാരം ചാർത്തി തന്നതായും അദ്ദേഹം വിടവാങ്ങൽ പ്രസംഗത്തിൽ വികാരഭരിതനായി പറഞ്ഞു. സമൂഹ മാധ്യമത്തിൽ ആക്രമിക്കപ്പെട്ടപ്പോൾ ആരും സഹായത്തിനുണ്ടായില്ല. ഔദ്യോഗിക സ്ഥാനത്തിരുന്നു കൊണ്ട് മറുപടി പറയാനാകില്ല. പ്രതികരിക്കേണ്ടിയിരുന്നത് മറ്റുള്ളവരാണ്. പക്ഷേ ഒരാൾ പോലും മറുപടി പറഞ്ഞില്ല. പുതിയ ഭരണസമിതിയിലുള്ളവർക്ക് ഈ അവസ്ഥ ഉണ്ടാകരുത്. മമ്മൂട്ടി മോഹൻലാലും ഇന്നസെന്റും എന്നും കൂടെ നിന്നതുകൊണ്ടാണ് പലതും സാധിച്ചത്. ശമ്പളം തരണമെന്ന് ആദ്യം പറഞ്ഞത് ജഗതി ശ്രീകുമാറാണ്. അന്നത് ആരും കേട്ടില്ല. 9 വർഷം മുമ്പാണ് 30,000 രൂപ അലവൻസ് കിട്ടി തുടങ്ങിയത്. സ്ഥാനമൊഴിയുമ്പോൾ അത് 50,000 രൂപയായിട്ട് ഉണ്ട്. പക്ഷേ അതിലെ 10,000 രൂപ മാത്രമാണ് എടുക്കാറുള്ളത്. ബാക്കിയുള്ളത് ഡ്രൈവർക്കും ഫ്ളാറ്റിനുമാണ്. ആദ്യ തവണ ജനറൽ സെക്രട്ടറി ആയപ്പോൾ 36 ലക്ഷം രൂപയും രണ്ടാം വട്ടം 1 കോടിയും നീക്കിയിരിപ്പുണ്ടാക്കി. സ്ഥാനമൊഴിയുന്നത് സംഘടനയ്ക്ക് 6.5 കോടി രൂപ ബാക്കി വെച്ചുകൊണ്ടാണെന്നും ഇടവേള ബാബു തന്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.